ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇന്ന് നമ്മൾ ഒരു താറാവ് റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാൻ വന്നതാണ്. അപ്പോൾ ഞാൻ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാനൊരു താറാവിനെ വാങ്ങിയേ. അപ്പോൾ അത് അവരെല്ലാം വൃത്തിയാക്കി കട്ട് ചെയ്ത് എല്ലാം തന്നിട്ടുണ്ട്. ഇനി നമ്മളത് കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. ഇതിനകത്ത് രോമമൊന്നുമില്ല, സാധാരണ ഞങ്ങൾ മേടിക്കുന്നതാണ് അങ്ങനെ. നമുക്ക് നോക്കാം ഇതിനകത്ത് വല്ല ആൾക്കാരൊക്കെ ഉണ്ടോയെന്നുള്ളത്. താറാവിനെ ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അവർ ഓൾറെഡി എല്ലാം നമുക്ക് വൃത്തിയാക്കിയാണ് തരുന്നത്. അതുകൊണ്ട് നല്ലതുപോലെ നീറ്റാക്കിയൊക്കെയാണ് തരുന്നത്. നമുക്ക് വലിയ ജോലിപ്പാടില്ല. പിന്നെ അങ്ങും ഇങ്ങുമൊക്കെ ചെറുതായിട്ടൊക്കെ ഓരോന്നിരിക്കും. അപ്പോൾ അതെല്ലാം എടുത്ത് ഒരു താറാവിന് നാനൂറ് രൂപയാണ്. അപ്പം കൂടുതൽ ഇത് വലിയ കുഴപ്പമില്ല, ഇച്ചിരിയൊക്കെ മാംസമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുണ്ട്. ഇപ്പോൾ ഇത് ഞാനിനി കറി വെക്കാൻ പോവാം കേട്ടോ. ചേട്ടാ, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന താറാവിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി ഇടുന്നു. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കിയ ഒരു, നമ്മൾ എത്ര എടുക്കാൻ ഉദ്ദേശിക്കുന്നു അതിൻ്റെ ഒരു പകുതി ഇതിലേക്ക് ഇടുന്നു. പാകത്തിനുപ്പ് പാകത്തിനുപ്പ് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും കൂടി ഇട്ട് നല്ലതുപോലെ പുരട്ടി യോജിപ്പിക്കണം. എന്നിട്ട് നമ്മൾ ഇത് കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കണം. കാരണം വേവ് കൂടുതലുള്ളതിനാൽ നമ്മളിത് കുക്കറിനകത്തോട്ടിട്ട് വേവിച്ചാണ് എടുക്കുന്നത്. നല്ലതുപോലെ ഒന്നുകൂടെ യോജിപ്പിക്കേണ്ടതായിട്ടുണ്ട്. കുക്കർ അടച്ച് വെച്ച ഒരു രണ്ട് വിസിൽ, അതായത് നല്ല കുക്കറാണെങ്കിൽ രണ്ടേക്ക് രണ്ട് വിസിൽ മതി. നല്ല കുക്കർ ഉദ്ദേശിച്ചത് നമുക്ക് ആവി ഒരാവിക്ക് വേവും എന്ന് നമ്മുടെ ആ കുക്കറിനെ ആസ്പദമാക്കിയിരിക്കും. അപ്പോൾ അതുപോലെ ചെയ്യാം. നമ്മൾ താറാവ് ഇവിടെ ഇതേണ്ട കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ വെന്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് മാറ്റി വെക്കാം. നമ്മൾ ഇറച്ചിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ മുപ്പത് ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെപ്പോഴും ചെറിയുള്ളി എടുക്കുന്നതാണ് നല്ലത്. ചെറിയുള്ളി, ഒരു ചെറിയ സവാള, ഒരു അഞ്ച് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് വേണ്ടവർക്കിടാം, വേണ്ടാത്തവർക്കിടണ്ട, അത് നിർബന്ധമില്ല. പിന്നെ ഒരു ചെറിയ തക്കാളി, അതും വേണ്ടവർക്കിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ എപ്പോഴും താറാവിനെ മേടിക്കുമ്പോൾ ഈ വെള്ളത്തിൽ, ഒത്തിരിയും വെള്ളത്തിൽ കിടന്ന് വളരുന്ന താറാവിനെയാണ് നമ്മൾ മേടിക്കാൻ ശ്രമിക്കേണ്ടത്. എന്ന് വെച്ചാൽ വെള്ളത്തിൽ കിടന്ന് വളരുന്ന താറാവിനാണ് ടേസ്റ്റ് ഉള്ളത്. അപ്പം അതും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം നമ്മൾ ഇറച്ചി വെച്ചപ്പോൾ അതിനകത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാലൻസ് സാധനങ്ങളാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും എല്ലാം. അപ്പം ഞാനിവിടെ ഒരു സ്പൂൺ മുളക് പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും പൊടികളാണ് ഇതിനു വേണ്ടി ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് പിന്നെ കൃഷി ചെയ്തതിന് ശേഷമാണ് വഴറ്റാൻ വെക്കുന്നത്. അപ്പോൾ എളുപ്പമുണ്ടല്ലോ, അതുകൊണ്ട്. ഇപ്പം നമ്മുടെ ചീനിച്ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു നാല് സ്പൂൺ, നാല് സ്പൂൺ വേണ്ട, മൂന്ന് സ്പൂൺ എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഓൾറെഡി നെയ്യുള്ളതാണ്. നമ്മൾ തൊലി ഉൾപ്പെടെയാണല്ലോ താറാവിനെ കറി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കിന് നമ്മളിതിലേക്ക് നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ആദ്യം ഇടുന്നത് തേങ്ങാക്കൊത്താണ്. ഇവിടെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ ഒന്ന് ചുമന്ന് കഴിയുമ്പോൾ ഇപ്പോൾ തേങ്ങാക്കൊത്ത് ഇവിടെ ചുമന്ന് വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഉള്ളിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളിയുടെ ചതച്ചതാണ്. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഉള്ളി അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടട്ടെ. നമ്മൾ ഈ ചെറിയുള്ളിയൊക്കെ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല കൊഴുപ്പ് കിട്ടും കറിക്ക്, തന്നെ അല്ല ടേസ്റ്റും കൂടുതലാണ്. നമ്മൾ ഒത്തിരി സവാളയൊന്നും ഇടാതെ ചെറിയുള്ളി എപ്പോഴും ഇങ്ങനെയുള്ള കറികൾക്ക് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചേട്ടാ നമ്മുടെ ഉള്ളിയെല്ലാം ഇവിടെ നല്ലതുപോലെ വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ചേക്കുന്ന തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഒരു മനുഷ്യന് പുതിയ
ഓ എന്നാണ്ടോ ഇത് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും
വന്ന് കേൾക്കാൻ പറ്റില്ല നമ്മള് ചെയ്യുന്നത്.
ചേട്ടാ ഇപ്പം നമ്മുടെ ഉള്ളിയും എല്ലാം നല്ലതുപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
ഇത് ആകാശം വീശി
ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഇടാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്.
ആകാശം വീശി വന്നില്ലാത്ത മോതിര വിരൽ.
മല്ലിപ്പൊടി ഒന്ന് വഴന്നതിന് ശേഷമാണ് ബാക്കി പൊടികളെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കണ്ടോ.
മോതിര വിരൽ. അപ്പൊ വിരലിന്റെ പേര് പറഞ്ഞു തള്ളവിരൽ, സാ തള്ളവിരല്, രി ചൂണ്ടുവിരല്, ഗ നടുവിരല്, മ മോതിര വിരല്,
നമുക്ക് മുളക് പൊടി ഇല്ലാതെ നമുക്കിത് വെക്കാം. എനിക്ക് ഇതൊരു ശകലം നിറമുള്ളതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെക്കുന്നത് കേട്ടോ.
വായിച്ച് സാ വായിക്കുന്ന ഏത് വിരലുണ്ടാ?
മുളക് പൊടി ഇല്ലാതെ കുരുമുളകും പച്ചമുളകും മാത്രം ഇട്ട് ഈ മല്ലിപ്പൊടിയും കൂടി ഇട്ട് നമുക്കിങ്ങനെയും വെക്കാം
ആ, രി വായിക്കുന്ന ഏത് വിരലുണ്ടാ? ആ, ഗ വായിക്കുന്ന ഏത് വിരലുണ്ടാ?
കണ്ടോ. ഇനി നമ്മൾ ബാക്കി മുളക് പൊടി,
മാ വായിക്കുന്ന ഏത് വിരലുണ്ടാ?
കുരുമുളക് പൊടി, ഇഞ്ചി, പിന്നെ മഞ്ഞൾപ്പൊടി, ഈ പൊടികളെല്ലാം കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുത്തു.
പാ വായിക്കുന്ന ഏത് വിരലുണ്ടാ? പാ വായിക്കുന്ന മിടുക്കി.
നമ്മൾ ഓൾറെഡി ഇറച്ചിക്ക് ഉപ്പിട്ടത് കൊണ്ട് അത് നോക്കി വേണം നമ്മൾ ഇടാൻ.
അതേപോലെ സരിഗമ പാ എന്ന് വായിച്ചു കേൾപ്പിച്ചേ. സ രി ഗ മ പ വായിക്കും.
എന്നാലും അരപ്പിന് ഉപ്പൊക്കെ വേണ്ടി വരും കേട്ടോ.
ആ, ഒന്നുകൂടെ.
ഇനി നമ്മൾ ഇതിൽ വേവിച്ച് വെച്ചേക്കുന്ന ഇറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ നമ്മൾ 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 വിരല് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഗ മ പ മ ഗ രി വായിച്ചേ, വായിച്ചു. സ രി ഗ മ പ.
നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഓൾറെഡി നമ്മുടെ ചിക്കൻ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ.
മിടുക്കി. ഒന്നുകൂടെ വായിക്കുക.
പിന്നെ നമുക്ക് ഈ മസാലകളെല്ലാം ഇതിൽ പിടിക്കേണ്ടത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഇത് എല്ലാം നമ്മൾ യോജിപ്പിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് മനസ്സിലായോ? സാർ പഠിപ്പിച്ച മനസ്സിലായോ?
ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ട ഇനിയും കണ്ടോ.
സ രി ഗ മ പ പ മ ഗ രി അഞ്ചക്ഷരം പഠിച്ചു.
നല്ലതുപോലെ അഞ്ചാറ് തിള തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
മനസ്സിലായോ? ഒന്നൂടെ ഒന്നൂടെ വായിച്ച് കേൾപ്പിക്കുമോ? ഒന്നൂടെ വായിച്ച് കേൾപ്പിക്കാമോ?
അപ്പം നമ്മുടെ താറാവ് റോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, എല്ലാം കുറുകി നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അടച്ച് വെക്കാം. എപ്പോഴാണോ ആവശ്യം അപ്പോൾ തുറന്ന് കറി ഉപയോഗിക്കുക, അതുവരെ തുറക്കണ്ട. തീ ഓഫാക്കാം. ഞാൻ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും താറാവ് കറിയുടെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. കണ്ടോ, ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.